ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചരിത്രത്തിലാദ്യമായി മുസ്ലിം ലീഗ് ഇപ്രാവശ്യം കോണി ചിഹ്നത്തിലാണ് ജനവിധി തേടുന്നത്. യു ഡി എഫ് മുന്നണി ധാരണ പ്രകാരം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുള്ളൂർക്കരയിൽ മുസ്ലിം ലീഗ് നാല് സീറ്റിൽ മത്സരിക്കും. മുള്ളൂർക്കര ഡിവിഷൻ ബ്ലോക്കിലെ നാലാം വാർഡ് അമ്പലംകുന്ന്, പതിമൂന്നാം വാർഡ് മുള്ളൂർക്കര ടൗൺ, പതിനാലാം വാർഡ് മുള്ളൂർക്കര എടലംകുന്ന്, പതിനഞ്ചാം വാർഡ് വാഴക്കോട് മണ്ണുവട്ടം എന്നിവിടങ്ങളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുക. ഇത് സംബന്ധിച്ച് യു ഡി എഫ് നേതാക്കളായ M P Kunhikoya Thangal, N S Varghese, N Prakashan, K M A Bakkar, P V Sulaiman, K A Muhiyuddin, P V Ali തുടങ്ങിയ നേതാക്കൾ ധാരണയിലെത്തി. ആകെയുള്ള പതിനാറ് വാർഡിൽ കോൺഗ്രസ് പന്ത്രണ്ടെണ്ണത്തിലും മുസ്ലിം ലീഗ് നാലെണ്ണത്തിലും മൂന്ന് ബ്ലോക്ക് വാർഡിൽ കോൺഗ്രസ് രണ്ടെണ്ണത്തിലും മുസ്ലിം ലീഗ് ഒന്നിലും മത്സരിക്കും. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three.